ഹലോ, ഇന്ന് നമുക്ക് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാമേ. ട്രെൻഡിങ് കഴിഞ്ഞതാണ്, എന്നാലും നല്ല കൂന്തൽ കിട്ടിയപ്പോൾ ഉണ്ടാക്കാന്ന് കരുതി. ഇനി ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാളയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. അതിരുന്ന് വഴറ്റുന്ന സമയം നമുക്കൊരു അരപ്പ് തയ്യാറാക്കാമേ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ 3-4 കഷ്ണം ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചതച്ച് വെച്ചേക്കാം. ഇനി സവാളയിലോട്ട് ബാക്കി മസാലപ്പൊടികൾ ചേർക്കാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, നമ്മുടെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂന്തലിന്റെ മീറ്റ് ഇതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഈ മീറ്റൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മളിത് അരച്ചു വച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെക്കാമേ. ഇനിയാണ് നമ്മുടെ ടാസ്ക് പരിപാടി. ഓരോ കൂന്തളും എടുത്തിട്ട് അതിന്റെ വയറിനുള്ളോട്ട് ഈ മസാല കൂട്ടുണ്ടല്ലോ നിറച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു ഈർക്കിലോ ടൂപ്പിക്കോ വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ വയറ്റിലുള്ളതെല്ലാം വെളിയിൽ ചാടും. ഇനി ഇഡലി പാത്രത്തിലോട്ട് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം. കൂന്തളൊക്കെ നന്നായി ആവിയൊക്കെ കയറി കിട്ടിയിട്ടുണ്ട്. പക്ഷെ സാധനം കണ്ടപ്പോൾ എനിക്ക് വിഷമമായി പോയിട്ടോ. നല്ല നീളം ഉണ്ടായിരുന്ന കൂന്തളൊക്കെ ദാ ബോൾ പരുവായിപ്പോയി. ആ സാരയില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇനി ബാക്കി പരിപാടിയിലോട്ട് പോകാൻ നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന കൂന്തൽ തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മളെ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചൂടോടെ കഴിക്കാൻ സൂപ്പർ ആയിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്യണേ. Tata, bye bye, see you.